എൻ്റെ പേര് ഡാലിയ. ഞാൻ താമരശ്ശേരിയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ ജൂനിയർ ആർക്കിടെക്റ്റായിട്ട് കോഴിക്കോട് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് നാളുകളായിട്ട് സാലറി കിട്ടും സാലറി കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി വിഷമത്തോടും ആ, ഭാരത്തോടും കൂടിയാണ് ഞാൻ ഇന്നലെ ഇവിടെ എൽറൂഹയിൽ വന്നത്. അപ്പം ഇന്നലെ വൈകുന്നേരം ആ, ഇവിടെ ആ, ഇന്നലെ വൈകുന്നേരം അപ്പം ഇവിടെ വന്ന് ആ, ഇവിടെ വന്നത്.
എന്ന് വന്നേ? ആ, ഇന്നലെ വന്നത് അല്ലേ അവിടെ? ആ,
അപ്പം ആ, ഇവിടെ ഞാനിപ്പോൾ കൗൺസിലിങ് കഴിഞ്ഞു. അപ്പം കൗൺസിലിങ്ങിൽ കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ആ, മാസങ്ങളായിട്ട് തടസ്സം കിട്ടാതിരുന്ന എൻ്റെ സാലറി അവിടെ ആ ആ,
മുഴുവനും കിട്ടിയ? മുഴുവനും കിട്ടി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ കണ്ടോ. കൗൺസിലിംഗ് കൗൺസിലിംഗ് അനുഭവമായ മോൾക്ക്
ആ, ഞാൻ ഓഫീസിലിരിക്കുമ്പോഴൊക്കെ ഫ്രീ ടൈമിലൊക്കെ ആ, അത്ഭുത ജപമാല കാണുകയും അതുപോലെ ബസ്സിൽ പോകുന്ന ടൈമിലൊക്കെ കാണുകയൊക്കെ ചെയ്യുമായിരുന്നു.
അത്ഭുതമാല കാണുമായിരുന്നു അല്ലേ?
അപ്പോൾ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുമ്പോഴായിരുന്നു ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് പൈസയൊക്കെ കിട്ടിയത്. അങ്ങനെ അതിന് തന്ന ദൈവത്തിനും അതിന് റാഫേൽ അച്ഛനും ദൈവത്തിനും ഒരുപാട് കോടാനുകോടി നന്ദി.
ദൈവമേ, പ്രൈസലാണ് കേട്ടോ. സ്നേഹമുള്ളവരെ, അത് ഒരു വിടുതലാണ് കേട്ടോ. ഈ മണ്ണിൽ കാലുകുത്തിപ്പ് കിട്ടിയ ഒരു അത്ഭുതമാണ് കേട്ടോ ഇപ്പം നമ്മൾ ഇപ്പോൾ കേട്ടത് കേട്ടോ മകളുടെ.